ഇന്ന് ഇന്നിവിടെ ചെലതൊക്കെ നടക്കും ഒരു വലിയ ദുരന്ത നാടകത്തിന്റെ തിരശ്ശീല മാറാൻ പോവുകയാണ് എന്തിനും ഉടനടി പ്രതികരിക്കാൻ നിൽക്കരുത് സാറ് തോറ്റു നിൽക്കുകയാണെന്ന് അയാൾക്ക് തോന്നണം എന്നിട്ട് അവസരം വരുമ്പോ വെട്ടിലാക്കണം ഏയ് അതിനുള്ള ദുരൊന്നുമില്ല വയസ്സിന് മൂത്തവരാണ് പോലും വർത്താനേ പറയും പക്ഷെ അവര് കുച്ചവലി നിർഗം തന്നെ അടിച്ചല്ലേ തുടങ്ങൂ ഇവക്ക് നേരത്തെ എത്ര സമയം സംഘടന തുടങ്ങിട്ട് കൊറച്ചേരായി ഓ ഞാൻ ലേറ്റ് ആയി പോയി തല പൊട്ടി ഇത് ആഹാരത്തിന് ശേഷം നേരം ഇത് വേദന ഇളപ്പ വേദന ആർക്ക് അപ്പൊ താൻ ഇങ്ങനെയല്ലേ മരുന്ന് കൊടുക്കുന്നത് ശരിയാക്കി തരാടോ ശരിയാക്കി തരാ